ഹലോ.
ഹലോ.
ഇക്കോയ്,
എന്താടോ?
നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചാ?
അതൊക്കെ കഴിഞ്ഞ് എന്താണ്?
ഉം. അതെ,
ഉം, പറഞ്ഞു തൊലക്കി.
പറഞ്ഞു തലക്കാനോ?
അല്ല, എൻ്റെ പന്നാര മോൾ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞതാ.
ഓ, അങ്ങനെ. ആ, രാത്രി നിങ്ങൾ ഫ്രീ ആണോ?
പറ. രാത്രിയിൽ ചിലപ്പോൾ ഫ്രീ ആവും, ചിലപ്പോൾ ഫ്രീ ആവില്ല. എന്താണാവോ?
എന്നെ കറങ്ങാൻ കൊണ്ടുപോവാ രാത്രി?
ആ, ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടായി വെളുപ്പാൻ കാലത്ത് നീ വിളിച്ചത്?
നിങ്ങൾ പോണ ടൈമിൽ നിങ്ങളോട് പറയാൻ പറ്റിയില്ല.
ആ, നല്ലതാ.
പ്ലീസ്, നല്ല കുട്ടിയല്ലേ?
അല്ല, ഉറക്കത്തിൽ എന്തെങ്കിലും സ്വപ്നം കണ്ട?
സ്വപ്നമൊന്നും കണ്ടില്ല.
പിന്നെ ഇപ്പൊ ഈ പൂതിക്ക് കാരണം എന്താ?
അതേ,
ഉം.
എന്റെ ഫ്രണ്ട്സുകളൊക്കെ അവർ ചെക്കന്മാരായിട്ട് കറങ്ങാൻ പോകുന്നുണ്ട്.
ആ, എനിക്ക് തോന്നി എവിടെങ്കിലും എന്തെങ്കിലും കാണാണ്ട് നീ ഇറങ്ങൂലല്ലോ കൊടിയും പിടിച്ച്. ഏതായാലും നമുക്കതൊന്ന് ആലോചിക്കാവുന്ന കാര്യമാണ്.
ഉറപ്പാ?
അല്ല, ഉറപ്പാണോന്ന് ചോദിച്ചാല്
ഉം.
സംതിങ് റോങ് ഉണ്ട്.
ആ, അങ്ങനെ ഇപ്പൊ പറ്റൂല കേട്ടോ.
ചെറിയ റോങ്ങേ ഉള്ളൂ.
ഉം, നടന്നു തന്നെ.
എന്താടോ പോണോ?
പോയിട്ടില്ലെങ്കിൽ ഒരു വഴക്കിനുള്ള കാരണങ്ങൾ തന്നെ ഉണ്ടാക്കും.
പോയില്ലെങ്കിൽ അപ്പോൾ വഴക്കാണല്ലേ? എന്താ ഭീഷണിപ്പെടുത്തുക?
ഭീഷണിപ്പെടുത്തിയൊന്നല്ല,
പിന്നെ
ഞാന് വെറുതെ പറഞ്ഞല്ലോ, എനിക്ക് ആഗ്രഹമുണ്ട് പറഞ്ഞതല്ലേ.
ഉം, കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്ന ആഗ്രഹം. പിന്നൊരു കാര്യമുണ്ട്,
ഉം. ഉം.
പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും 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 അങ്ങ് പോവാന്നും പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോവാൻ നിൽക്കണ്ട കേട്ടോ.
ഏയ്, സിനിമ കണ്ടിട്ടൊക്കെ വരാം.
ഓ, അത് വേണം.
പിന്നല്ലാണ്ട്.
ഉം, ഉം. അതേതായാലും നോക്കാം അങ്ങനെയാണെങ്കിൽ.
ഉം.
ഉം. അല്ല,
ഉം.
ഇതിനൊക്കെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ലല്ലേ?
പിന്നെ എന്റെ കെട്ടിയോണ്ടിനുണ്ടാവില്ലേ?
എനിക്കിട്ടങ്ങ് താങ്ങില്ലേ അതും. ഞാൻ ഉദ്ദേശിച്ചതേ
ഉം.
നിന്റെ കയ്യിലുണ്ടാവുമെന്ന് വിചാരിച്ചേ.
എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടാവൂലേ?
ഓ, പഴയതുപോലെയാണ്.
പിന്നല്ലാണ്ട്.
നമുക്കിടയിൽ അങ്ങനെയില്ലല്ലേ?
ഉം ഉം.
എൻ്റെതും നിൻ്റെതൊന്നൊന്നുമില്ല, രണ്ടും ഒരാളതാ. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴേ പറയും ഇതെൻ്റെത് മാത്രമായിരുന്നു കേട്ടോ, നിങ്ങളതല്ല.
അങ്ങനെയല്ലേ?
അത് ചെലപ്പോ.
ചിലപ്പോഴൊന്നും അല്ല,
പിന്നെ
ചില കാര്യങ്ങൾക്ക് അങ്ങനെയാണ്.
അത് പൈസ ഒന്നല്ലല്ലോ, വേറൊക്കെ അല്ലേ?
അതാ പറഞ്ഞത്, എൻ്റെ ബെഡ് എൻ്റെ ബെഡിൽ ആരും കിടക്കാൻ പാടില്ല, എന്നെ ആരും തൊടാൻ പാടില്ല.
ഉം.
അപ്പോഴാണ് കൂടുതലും തൊടുന്നതും അടുത്ത് കിടക്കുന്നതും. എന്തായാലും നമുക്ക് പോവാട്ടോ,
ഉറപ്പായിട്ടും.
ഉറപ്പാണ്ടോ.
ഉം.